ആ പിന്മുറക്കാർ തെരുവിലിറങ്ങി. അവരുടെ മുട്ടികൾ ആകാശത്തേക്ക് ഉയർന്നു. ആ ഉയർന്ന മുട്ടികളിൽ ഒരു കൊടി പറന്നു. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി.
നമുക്കറിയാം, ഈ പൊതുയോഗം നടക്കുന്നത് പാർട്ടി ഓഫീസിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഈ ഉദ്ഘാടനം നടക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച മുന്നേറ്റം നടത്താൻ കഴിയാത്ത, എന്നാൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനേക്കാൾ വലിയ മുന്നേറ്റം നടത്താനായ ഒരു രാഷ്ട്രീയ അവസ്ഥയിലാണ്. ഞാനിപ്പോൾ സംഘാടകരോട് ചോദിക്കുകയായിരുന്നു, ഈ കുഴിമണ്ണ പഞ്ചായത്തിൽ നമ്മുടെ സ്ഥിതി എന്താണ്? ഇപ്പം നമ്മൾ ആരും ജയിച്ചിട്ടില്ല എന്നാണ് സഖാവെന്നോട് പറഞ്ഞത്. കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിലും നമുക്കാരുമില്ലായിരുന്നു എന്നും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, സഖാക്കളെ, നിങ്ങൾ മലപ്പുറം ജില്ലയിലെ സഖാക്കളെ കണ്ടുപഠിക്കണം. അപ്പം അവർ ചോദിക്കും, അതെന്താ അങ്ങനെ? അവർക്കൊരിക്കലും നിരാശയുണ്ടാവാറില്ല. എന്താ കാരണം? പലപ്പോഴും അവർ ജയിക്കാറില്ല. തിരഞ്ഞെടുപ്പുകളിൽ തോറ്റിട്ടും ഒരിഞ്ച് പോലും ആവേശം കുറയാതെ വളരെ ആവേശപൂർവം പാർട്ടി പ്രവർത്തനം നടത്തുന്നവരാണ് മലപ്പുറം ജില്ലയിലെ സഖാക്കൾ. അതിൻ്റെ മകുടോദാഹരണം കൂടിയാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പാർട്ടി ഓഫീസ് ഉദ്ഘാടനവും എൻ്റെ മുമ്പിലുള്ള ഈ ജനസഞ്ചയവും ഇതിനോടനുബന്ധിച്ചിട്ടുള്ള ആഘോഷങ്ങളും എല്ലാം. തെരഞ്ഞെടുപ്പിൽ പഞ്ചായത്തിൽ പരാജയപ്പെട്ടു പോയ സ്ഥാനാർത്ഥികളായിരിക്കും ഈ പഞ്ചായത്തിലുള്ളവർ എൻ്റെ മുമ്പിലിരിക്കുന്നത്. അവരോട് എനിക്കൊരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ കൂടിയുണ്ട്. കാരണം ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാരശ്ശേരി ജില്ലാ ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ഞാൻ. ഈ പ്രദേശത്തുള്ളവർ അറി അറിയാതെ പോവേണ്ടതില്ല. കാരണം ജമാഅത്തെ ഇസ്ലാമി കുറച്ചുള്ള പ്രദേശമാണ്. അതുകൂടി ഇങ്ങോട്ടുള്ള എൻ്റെ വരവിന് ഒരു കാരണമാണ് എന്നറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ പാർട്ടി എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഞാൻ പാർട്ടിയുടെ ഒരു പ്രഭാഷകനാണ്.
പോലെ ഞാൻ പാർട്ടിയുടെ പ്രഭാഷകനാണ്.
അങ്ങനെ പ്രഭാഷണം നടത്തുമ്പോൾ സ്വാഭാവികമായി രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ശക്തമായ ഭാഷാപ്രയോഗം ഞാൻ നടത്താറുമുണ്ട്.
അങ്ങനെ പ്രഭാഷണം നടത്തുമ്പോൾ സ്വാഭാവികമായി രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ശക്തമായ ഭാഷാപ്രയോഗം ഞാൻ നടത്താറുണ്ട്.
അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായപ്പോൾ പാർട്ടി എന്നോട് പറഞ്ഞിട്ടുള്ളത്,
അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥിയായപ്പോൾ പാർട്ടി എന്നോട് പറഞ്ഞിട്ടുള്ളത്,
നിങ്ങൾ സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് രാഷ്ട്രീയ എതിരാളികളെ കടന്നാക്രമിക്കണ്ട,
നിങ്ങൾ സ്ഥാനാർത്ഥിയായ സ്ഥിതിക്ക് രാഷ്ട്രീയ എതിരാളികളെ ആക്രമിക്കണം,
തെരഞ്ഞെടുപ്പിൻ്റെ ഭരണ നേട്ടങ്ങൾ മാത്രം പറഞ്ഞ് ജനങ്ങളോട് വോട്ട് ചോദിച്ചാൽ മതി.
തെരഞ്ഞെടുപ്പിന്റെ ഭരണ നേട്ടങ്ങൾ മാത്രം പറഞ്ഞ് ജനങ്ങളോട് വോട്ട് ചോദിച്ചാൽ മതി.
അപ്പം ഞാൻ വിചാരിച്ചു കാര്യങ്ങൾ കുറച്ച് എളുപ്പമാണല്ലോ, ഭരണ നേട്ടങ്ങൾ മാത്രം പറഞ്ഞു പോയാൽ മതി.
കാര്യങ്ങൾ എളുപ്പമാണ്, ഭരണ നേട്ടങ്ങൾ മാത്രം പറഞ്ഞു പോയാൽ മതി.
പക്ഷെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഭരണ നേട്ടങ്ങൾ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ ഒരു കാര്യം എനിക്ക് മനസ്സിലായി,
പക്ഷെ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഭരണ നേട്ടങ്ങൾ പറയാൻ തുടങ്ങിയപ്പോ ഒരു കാര്യം എനിക്ക് മനസ്സിലായി,
നേരത്തെ പ്രസംഗിച്ചതിനേക്കാൾ കൂടുതൽ ഭരണ നേട്ടങ്ങൾ പറയുന്നതിന് വേണ്ടി സമയമെടുക്കേണ്ടി വരും.
നേരത്തെ പ്രസംഗിച്ചതിനേക്കാൾ കൂടുതൽ ഭരണ നേട്ടങ്ങൾ പറയുന്നതിന് വേണ്ടി സമയമെടുക്കേണ്ടി വരും.
അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ,
എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ,
റോഡരികിലുള്ള ഏത് വേദിയിലിരുന്ന് സംസാരിക്കുമ്പോഴും
റോഡരികിലുള്ള സംസാരിക്കുമ്പോഴും
നിങ്ങൾ ഈ റോഡൊന്ന് നോക്കൂ, നിങ്ങൾ അക്കാണുന്ന സ്കൂളൊന്ന് സ്കൂളിൻ്റെ കെട്ടിടമൊന്ന് നോക്കൂ, അവിടെയുള്ള ഗവൺമെൻറ് ആശുപത്രി ഒന്ന് നോക്കൂ,
റോഡൊന്ന് നോക്കൂ, കെട്ടിടമൊന്ന് നോക്കൂ, അവിടെയുള്ള ഗവൺമെന്റ് ആശുപത്രി ഒന്ന് നോക്കൂ,
ഇങ്ങനെ തൊട്ട് തൊട്ട് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള നേട്ടങ്ങൾ കൺമുമ്പിൽ തന്നെ ഉണ്ടായതുകൊണ്ട്, പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളുള്ളത് കൊണ്ട് ഒരുപാട് പറഞ്ഞു പോകേണ്ടി വരികയാണ്.
ഇങ്ങനെ തൊട്ട് തൊട്ട് ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള നേട്ടങ്ങൾ കൺമുമ്പിൽ തന്നെ ഉണ്ടായതുകൊണ്ട്, പറഞ്ഞാൽ തീരാത്ത കാര്യങ്ങളുള്ളത് കൊണ്ട് ഒരുപാട് പറഞ്ഞു പോകേണ്ടി വരികയാണ്.
ഞാനിങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും പാർട്ടി ഭരണ നേട്ടങ്ങളെക്കുറിച്ച് മാത്രം സംസാരിച്ച് വോട്ട് ചോദിച്ചാൽ മതി എന്ന് പറയാനുള്ള കാരണം?
ഞാനിങ്ങനെ ആലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും പാർട്ടി ഭരണ നേട്ടങ്ങളെ കുറിച്ച് മാത്രം സംസാരിച്ച് വോട്ട് ചോദിച്ചാൽ മതി പറയാനുള്ള കാരണം?
ആ കാരണം എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഈ കേരളത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്.
ആ കാരണം മനസ്സിലായിട്ടുള്ളത്, കേരളത്തിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് ഈ കേരളം ഉണ്ടായിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് ഈ കേരളം ഉണ്ടായിട്ടുള്ളത്.
ഈ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്ക് മത്സരിച്ച് അധികാരത്തിൽ വന്നിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ഈ കേരളത്തിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ ഒറ്റക്ക് മത്സരിച്ച് അധികാരത്തിൽ വന്നിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ചരിത്രത്തിൽ ആദ്യമായി സഖാവ് ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ അത് ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമായി.
ചരിത്രത്തിലാദ്യമായി സഖാവ് ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ അധികാരമേൽക്കുമ്പോൾ അത് ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലെ അധ്യായമായി.
നേരത്തെയൊക്കെ വിപ്ലവങ്ങളിലൂടെ കടന്നു വന്ന പാർട്ടിയാണ് മറ്റ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഭരിച്ചിട്ടുള്ളത്.
നേരത്തെ വിപ്ലവങ്ങളിലൂടെ കടന്നു വന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെ ഭരിച്ചിട്ടുള്ളത്.
ഇത് തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വന്ന ഒരു ഗവൺമെന്റ്.
തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചു വന്ന ഗവൺമെന്റ്.
അങ്ങനെ ജയിച്ച് അധികാരത്തിൽ വന്ന ഇ എം എസിന് മുൻകാല അനുഭവ പരിചയങ്ങൾ, ഇങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ വന്ന ഒരു പ്രതിപക്ഷം ഇരിക്കുന്ന ഒരു നാട് എങ്ങനെ ഭരിച്ചിരുന്നു എന്നുള്ളതിന് ഒരു പാഠവും കയ്യിലില്ല.
അങ്ങനെ ജയിച്ച് അധികാരത്തിൽ വന്ന ഇ എം എസിന് മുൻകാല അനുഭവ പരിചയങ്ങൾ, ഇങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ വന്ന ഒരു പ്രതിപക്ഷം ഇരിക്കുന്നു, ഒരു നാട് എങ്ങനെ ഭരിച്ചിരുന്നു എന്നുള്ളത് പാഠവും കയ്യിലില്ല.
അവിടെ നിന്നാണ് സഖാവ് ഇ എം എസ് തുടങ്ങുന്നത്.
അവിടെ നിന്നാണ് സഖാവ് ഇ എം എസ് തുടങ്ങുന്നത്.
പക്ഷെ ഇ എം എസിന് തുടങ്ങാൻ അവസരം കിട്ടിയത് എങ്ങനെ?
ഇ എം എസിന് തുടങ്ങാൻ അവസരം കിട്ടിയത് എങ്ങനെ?
കാരണം എന്നെക്കാൾ ഒരുപാട് തലമുതിർന്ന ആളുകൾ ഈ സദസ്സിലിരിക്കുന്നു. പ്രായമുള്ള പരിചയമുള്ള ഒരുപാട് സഖാക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. എനിക്ക് അവരോടൊരു ചോദ്യമുണ്ട്. ഞാൻ ആ ചോദ്യം ചോദിക്കാനുള്ള കാരണം, വളരെ വൈകി മാത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ഏത് പാർട്ടിയിൽ നിന്നാണ് വന്നിട്ടുള്ളത് എന്ന് എൻ്റെ വേഷം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നാണ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ടാണ് പഴയ തലമുറയിലെ കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിക്കുന്നത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ സഖാവ് ഇ എം എസ് കേരളത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അധികാരത്തിൽ വരുമ്പോ ഈ കേരളത്തിൽ എത്ര കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും? ഇന്ന് കേരളത്തിൽ മൂന്നര കോടിയിലധികം ജനങ്ങളുണ്ട്. അന്ന് രണ്ടര കോടിയോളം വരുന്ന ജനങ്ങളുള്ള കേരളത്തിൽ എത്ര കമ്മ്യൂണിസ്റ്റുകാരുണ്ടാവും? പല സദസ്സുകളിൽ നിന്നും പല തല തലമുതിർന്ന ആളുകൾ ഇരിക്കുന്നിടത്തുനിന്നും ഈ ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം, പതിനായിരത്തോളം കമ്മ്യൂണിസ്റ്റുകാരെ മെമ്പർഷിപ്പിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പാർട്ടി മെമ്പർഷിപ്പിലുള്ളവർ ഒരു പതിനായിരം ആളുകൾ കേരളത്തിൽ ഉണ്ടായേക്കാം. അനുഭാവികൾ അതിനേക്കാൾ കൂടുതലുണ്ടാവും. രണ്ടര കോടി ജനങ്ങളുള്ള ഒരു നാട്ടിൽ പതിനായിരത്തോളം മെമ്പർഷിപ്പുള്ള ഒരു പാർട്ടി എങ്ങനെ അധികാരത്തിൽ വന്നു? ആ ചോദ്യത്തിന്റെ ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ സഖാവ് ഇ എം എസ് കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോ ഈ നാട്ടിൽ നിൽക്കുന്നുണ്ട്. എന്താണ് ആ ഉത്തരം? ഇ എം എസ് അധികാരത്തിൽ വരുമ്പോ കേരളത്തിൽ ഭൂമിയുള്ള മനുഷ്യർ അഞ്ചു ശതമാനമാണ്. എന്നെ കേൾക്കുന്ന പുതിയ തലമുറ വിശ്വസിക്കോ? അഞ്ചു ശതമാനം ആളുകൾ മാത്രമാണ് ഈ കേരളത്തിൽ ഭൂമിയുള്ളത്. എന്നെ കേൾക്കുന്ന പുതിയ തലമുറക്ക് സംശയമുണ്ടെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഇതര രാഷ്ട്രീയ പാർട്ടികൾക്ക്, ലീഗ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, ജമാഅത്തെ ഇസ്ലാമി എന്ന വർഗീയവാദികളാവട്ടെ, ആരുണ്ടെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ പോയി നിങ്ങളിപ്പോ താമസിക്കുന്ന വീടടക്കമുള്ള ആ പറമ്പിന്റെ ആധാരത്തിന്റെ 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 അടിയാധാരങ്ങൾ പരിശോധിച്ച് അഞ്ചോ ആറോ അടിയാധാരങ്ങൾക്ക് പിന്നിലേക്ക് ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഭൂമിയുടെ ഉടമസ്ഥർ ഒന്നുകിൽ ബ്രഹ്മസ്വം അല്ലെങ്കിൽ ദേവസ്വം. എന്തേ അങ്ങനെ ബ്രഹ്മസ്വത്തിന്റെയും ദേവസ്വത്തിന്റെതുമായി ഈ ഭൂമി മാറി? ഈ നാട് ഭരിച്ചിരുന്നത് രാജാക്കന്മാരാണല്ലോ. രാജാക്കന്മാരുടേതായിരുന്നല്ലോ ഈ നാടിന്റെ സകല സ്വത്തുക്കളും. അന്ന് മറ്റുള്ളവർക്ക് ഭൂമിയിൽ അവകാശമില്ലല്ലോ. പിന്നെ എങ്ങനെ ബ്രഹ്മസ്വം ദേവസ്വം അവരുടെ കയ്യിലേക്ക് ഭൂമി വന്നു? നാട് ഭരിച്ചിരുന്ന രാജാക്കന്മാർക്ക് മരിച്ചുപോയാൽ മോക്ഷം കിട്ടണം എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വർഗത്തിലെത്തണം. അന്ന് ലീഗില്ല. ലീഗ് ഉണ്ടെങ്കിൽ ഹരിത പതാക പിടിച്ച് മെമ്പർഷിപ്പ് എടുത്ത് നേരെ തിരിഞ്ഞു നടന്നാൽ സ്വർഗത്തിലേക്കാണ്.
അന്ന് ലീഗ് ഇല്ലാത്തതുകൊണ്ട്, മെമ്പർഷിപ്പ് ഇല്ലാത്തതുകൊണ്ട് രാജാക്കന്മാർക്ക് ബുദ്ധിമുട്ടായി. അവരിങ്ങനെ ആലോചിച്ചു, എന്താ മാർഗം? ഈ നാട്ടിലെ ഹൈന്ദവരെ നാലായി തിരിച്ചിട്ടുണ്ട് ആർ എസ് എസ് അടക്കം. ആരാണവർ? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അവനെക്കാളും താന്നവര് പറയര്, പുലിയര്. ഞാൻ വിശദീകരണത്തിലേക്ക് ഇപ്പൊ കടക്കുന്നില്ല. ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ദൈവപുത്രനാണ്. അപ്പൊ നാട് ഭരിക്കുന്ന രാജാക്കന്മാർ ദൈവത്തെ സ്വാധീനിക്കാൻ ആരെ സന്തോഷിപ്പിക്കണം? ദൈവപുത്രനെ സന്തോഷിപ്പിക്കണം. അവര് ഈ ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്തു. അതാണ് ബ്രഹ്മസ്വം. മുസ്ലിങ്ങൾ വഖഫിന് ദാനം ചെയ്യുന്നത് പോലെ നാട് ഭരിച്ചിരുന്ന രാജാക്കന്മാർ ദേവസ്വങ്ങൾക്ക് ഭൂമി ദാനം ചെയ്തു. അതാണ് ദേവസ്വം. അതിന്റെ കൈകാര്യകർത്താക്കളാര്? ബ്രാഹ്മണർ. ആ ബ്രാഹ്മണരുടെ കയ്യിലായിരുന്നു ഈ കേരളത്തിലെ ഭൂമി. അഞ്ചു ശതമാനം ആളുകളുടെ കയ്യിൽ, തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് ഭൂമിയില്ല. ഇപ്പൊ ചിലരൊക്കെ ചോദിക്കും, ഇവിടെ പഴയ ഭൂമിയുള്ള പഴയ തറവാടുകളൊക്കെ ഉണ്ടല്ലോ. ഉണ്ട്. അത് കീപ്പാട്ടം മേപ്പാട്ടം എന്നൊക്കെ പറയുന്ന പാട്ട വ്യവസ്ഥിതിയിലെടുത്തവരാണ്. നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾക്ക്, പിന്നോക്ക ജാതിക്കാരന് ആർക്കും മണ്ണില്ല, ഭൂമിയില്ല. വായിച്ചിട്ടില്ലേ സ്കൂളിലെ പാഠപുസ്തകത്തിൽ നിങ്ങൾ? മലയപ്പുലയൻ മലയാളപ്പുഴയുടെ തീരത്ത് തമ്പുരാന്റെ മണ്ണിൽ ഒരു കുടില് കെട്ടി. ആ കുടിലിന് അവനൊരു അവകാശമില്ല. തമ്പുരാൻ എപ്പ ഇറങ്ങാൻ പറയുന്നോ അപ്പൊ ഇറങ്ങിക്കൊള്ളണം. ആ കുടിലിന്റെ മുറ്റത്ത് അവനൊരു വായ നട്ടു. ആ വായ ഇങ്ങനെ വളർന്നു വരാൻ തുടങ്ങിയപ്പോ മലയപ്പുലിയന്റെ മകൻ കരുമാടിക്കുട്ടൻ ആ വായക്കുല നോക്കിയിട്ട് ഇങ്ങനെ കൊതിച്ചു നിൽക്കുക. ഇതിനാ കൊതിച്ചു നിൽക്കുന്നത്? വാഴക്കുല മൂത്ത് പഴുത്തിട്ട് വേണം അവനൊരു പഴമെടുത്ത് തിന്നാൻ. കരുമാടിക്കുട്ടൻ ഇങ്ങനെ കൊതിച്ചു നിൽക്കുമ്പോ ആ വാഴക്കുല മൂത്ത് പഴുത്ത് വന്നപ്പോ തമ്പുരാന്റെ കിങ്കരന്മാര് വന്ന് ആ വാഴക്കുല വെട്ടിക്കൊണ്ടുപോയപ്പോ കണ്ണീരൊലിപ്പിച്ച് അടിയാന്റെ കിടാങ്ങളുടെ കഥ സ്കൂളിലെ പാഠപുസ്തകത്തിൽ ഞാനും നിങ്ങളും പഠിച്ചു. ചങ്ങമ്പുഴയുടെ വായക്കുല. കവിയെന്നു പാടിയില്ലേ? ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ പതിതരേ നിങ്ങൾ തൻ പിന്മുറക്കാർ. ആ പിന്മുറക്കാര് തെരുവിലിറങ്ങി. അവരുടെ മുട്ടികൾ ആകാശത്തേക്ക് ഉയർന്നു. ആ ഉയർന്ന മുട്ടികളിൽ ഒരു കൊടി പറന്നു. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെങ്കൊടി. ആ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളത്തിൽ പ്രൗഢോജ്വലമായ പോരാട്ടങ്ങൾ നടന്നു. കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറും പാടിക്കുന്നും ഒഞ്ചിയവും മൊറായിയും എണ്ണിയാൽ തീരാത്ത സമരപദങ്ങൾ. ആ സമരത്തിന്റെ കാലഘട്ടത്തിന് ശേഷം കേരളമുണ്ടായി. കേരളത്തിലൊരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ ജനങ്ങളോട് വോട്ട് ചോദിക്കാൻ വരുന്നത് ആരാണ്? കമ്മ്യൂണിസ്റ്റുകാർ.
ഭൂമിയില്ലാത്ത മനുഷ്യർ മനസ്സിലാവണമെങ്കിൽ പഴയ തലമുറയുടെ നാവിൻ തുമ്പത്ത് ഇപ്പോഴും ഉണ്ടാവും പഴയ സിനിമാ പാട്ട്.
ഭൂമിയില്ലാത്ത മനുഷ്യർ മനസ്സിലാവണമെങ്കിൽ പഴയ തലമുറയുടെ നാവിൽ ഇപ്പോഴുണ്ടാവും പഴയ സിനിമാ പാട്ട്.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല, വിണ്ണിലിടമില്ല.
പാമ്പുകൾക്ക് മാളമുണ്ട്, ആകാശമുണ്ട്, മനുഷ്യപുത്രന് തലചായ്ക്കാൻ മണ്ണിലിടമില്ല, വിണ്ണിലിടമില്ല.
ഞാൻ പാട്ട് പറഞ്ഞതാണ്.
പാട്ട് പറഞ്ഞതാണ്.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, അങ്ങനെയാ പാടുക.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്. അങ്ങനെയാ പാടുക.
അത് കവി ഭാവനയിൽ പാടിയതല്ല, കൺമുമ്പിൽ കണ്ട കരളലിയിക്കുന്ന ജീവിതം കണ്ട് കണ്ണീരിൽ ചാലിച്ചെഴുതിയ വരികളാണ്.
അത് ഭാവനയിൽ പാടിയതല്ല, കൺമുമ്പിൽ കണ്ട കരളലിയിക്കുന്ന ജീവിതം കണ്ട് കണ്ണീരിൽ ചെയ്തിയ വരികളാണ്.
ആ ഒരു ജനതയുടെ മുമ്പിലേക്കാണ് അമ്പത്തേഴിൽ കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചോദിച്ചു വരുന്നത്.
ആ ഒരു ജനതയുടെ മുമ്പിലേക്കാണ് അമ്പത്തേഴിൽ കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് ചോദിച്ചു വരുന്നത്.
നാട്ടിലെ ജനങ്ങൾക്ക് സംശയം ഉണ്ടായില്ല, ആർക്ക് വോട്ട് ചെയ്യണം.
നാട്ടിലെ ജനങ്ങൾക്ക് സംശയം ഉണ്ടായില്ല, ആർക്ക് വോട്ട് ചെയ്യണം?
എന്താ കാരണം?
എന്താ കാരണം?
ഭൂമിയില്ലാത്ത മനുഷ്യര് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത ഒരു പാർട്ടിയെ കാണുകയാണ്.
ഭൂമിയില്ലാത്ത മനുഷ്യര് ഭൂമിക്ക് വേണ്ടി സമരം ചെയ്ത ഒരു പാർട്ടിയെ കാണുകയാണ്.
അവർ ഈ കേരളത്തിൽ കണ്ട സമരമുഖങ്ങളിൽ ഈ ചെങ്കൊടിയാണ് ആ സമരത്തിന്റെ മുമ്പിലുള്ളത്.
അവർ ഈ കേരളത്തിൽ കണ്ട സമരമുഖങ്ങളിൽ ഈ ചെങ്കൊടിയാണ് ആ സമരത്തിന്റെ മുമ്പിലുള്ളത്.
ഈ നേതാക്കന്മാരാണ് ആ സമരത്തിന്റെ സമരജാഥകൾ ഉണ്ടായിരുന്നത്, പോരാട്ടങ്ങൾ ഉണ്ടായിരുന്നത്.
ഈ നേതാക്കന്മാരാണ് ആ സമരത്തിന്റെ ജാഥകൾ ഉണ്ടായിരുന്നത്, പോരാട്ടങ്ങൾ ഉണ്ടായിരുന്നത്.
വെടിയേറ്റു മരിച്ചത്, തൂക്കിലേറ്റപ്പെട്ടത്, ഭരണകൂടത്തിന്റെ ജന്മിത്തത്തിന്റെ ഭീകരമായ മർദ്ദനത്തിനിരയായവർ, അവരാണ് കമ്മ്യൂണിസ്റ്റുകാർ.
വെടിയേറ്റു മരിച്ചത്, തൂക്കിലേറ്റപ്പെട്ടത്, ഭരണകൂടത്തിന്റെ ജന്മിത്തത്തിന്റെ ഭീകരമായ മർദ്ദനത്തിനിരയായവർ അവരാണ് കമ്മ്യൂണിസ്റ്റുകാർ.
അങ്ങനെ കിടന്നവരും അവരുടെ കൂടെ ജാഥ നടത്തിയവരും അവരാ വന്ന് വോട്ട് ചോദിക്കുന്നത്.
അങ്ങനെ കിടന്നവരും അവരുടെ കൂടെ ജാഥ നടത്തിയവരും അവരാ വന്ന് വോട്ട് ചോദിക്കുന്നത്.
പതിനായിരം കമ്മ്യൂണിസ്റ്റുകാരില്ലാഞ്ഞിട്ട് പോലും രണ്ടര കോടിയിലധികം ജനങ്ങളുള്ള ഈ കേരളത്തിൽ ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്തു കമ്മ്യൂണിസ്റ്റുകാരന്.
പതിനായിരം കമ്മ്യൂണിസ്റ്റുകാരില്ലാഞ്ഞിട്ട് പോലും രണ്ടര കോടിയിലധികം ജനങ്ങളുള്ള ഈ കേരളത്തിൽ ജനങ്ങൾ നേരിട്ട് വോട്ട് ചെയ്തു കമ്മ്യൂണിസ്റ്റുകാരന്.
സഖാവ് ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഉച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
സഖാവ് ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ഉച്ച കഴിഞ്ഞ് തിരുവനന്തപുരത്ത് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
ആറ് ദിവസം കഴിഞ്ഞപ്പോ സഖാവ് ഇ എം എസിന്റെ ഉത്തരവിറങ്ങി.
ആറ് ദിവസം കഴിഞ്ഞപ്പോൾ സഖാവ് ഇ എം എസിന്റെ ഉത്തരവിറങ്ങി.
എന്താണ് ആ ഉത്തരവ്?
എന്താണ് ഉത്തരവ്?
കുടിയിറക്ക് നിരോധന നിയമം.
നിയമം ഇറങ്ങണ്ട, ഏത് കൊടികുത്തിയ മണ്ണിലാണെങ്കിലും ആ മണ്ണിൽ അധ്വാനിച്ച് നീയാണെങ്കിൽ ആ മണ്ണ് നിനക്ക് അവകാശപ്പെട്ടതാണ് കൃഷിക്കാരന്.
ഇറങ്ങണ്ട, ഏത് കൊടികുത്തിയ തമ്പുരാന്റെ മണ്ണിലാണെങ്കിലും ആ മണ്ണിൽ അധ്വാനിച്ച് നീയാണെങ്കിൽ ആ മണ്ണ് നിനക്ക് അവകാശപ്പെട്ടതാണ്, കൃഷിഭൂമി കൃഷിക്കാരന്. അങ്ങനെയാ മലയാളിക്ക് മണ്ണുണ്ടായത്.
അങ്ങനെയാ മലയാളിക്ക് മണ്ണുണ്ടായത്.
അതാണ് മലയാളിയുടെ ജീവിതത്തിന്റെ മഹാമാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
അതാണ് മലയാളിയുടെ മഹാമാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
അങ്ങനെ ഞാൻ പറഞ്ഞു പോകുമ്പോ ചിലർ പറയും, അല്ല, ഗൾഫാണ് ഈ കേരളത്തെ മാറ്റിമറിച്ചത്.
അങ്ങനെ ഞാൻ പറഞ്ഞു പോകുമ്പോൾ ചിലർ പറയും, അല്ല, ഗൾഫാണ് ഈ കേരളത്തെ മാറ്റിമറിച്ചത്.
ശരിയാണ്, അക്ഷരാർത്ഥത്തിൽ ശരിയാണ്.
ശരിയാണ്, അക്ഷരാർത്ഥത്തിൽ ശരിയാണ്.
അറബ് മണലാരണ്യത്തിൽ ചോര നീരാക്കി അധ്വാനിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികൾ, അവനയക്കുന്ന കോടിക്കണക്കിന് പണം ഈ കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അറബ് മലയാളത്തിൽ ചോര നീരാക്കി അധ്വാനിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികൾ അവനയക്കുന്ന കോടിക്കണക്കിന് പണം ഈ കേരളത്തിലേക്ക് ഒഴുകിയെത്തിയത് കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പക്ഷെ എങ്ങനെയാ മലയാളി ഗൾഫിലേക്ക് പോയത്?
പക്ഷെ എങ്ങനെയാ മലയാളി ഗൾഫിലേക്ക് പോയത്?
നടന്നു പോകാൻ കഴിയുമോ?
നടന്നു പോകാൻ കഴിയും?
ഇടയിൽ അറബിക്കടലുണ്ട്.
ഇടയിൽ അറബിക്കടലുണ്ട്.
കടൽ കടക്കണമെങ്കിൽ വിമാനം വേണം,
കടൽ കടക്കണമെങ്കിൽ വിമാനം വേണം,
കട അക്കരെ പോകണമെങ്കിൽ വിസ വേണം, വിസക്ക് പണം വേണം, വിമാനത്തിന് ടിക്കറ്റ് എടുക്കണം.
അക്കരെ പോകണമെങ്കിൽ വിസ വേണം, വിസക്ക് പണം വേണം, ടിക്കറ്റ് എടുക്കണം.
എവിടെയുണ്ട് മലയാളിയുടെ കയ്യിൽ?
എവിടെയുണ്ട് മലയാളിയുടെ കയ്യിൽ?
അമ്പത്തേഴിൽ സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് വന്ന് ഈ നാട്ടിലെ മനുഷ്യർക്ക് ഭൂമിയിൽ അവകാശമുണ്ടായപ്പോ, അവന്റെ പേരിൽ ഭൂമി ഉണ്ടായപ്പോ അവൻ അതിൽ അധ്വാനിക്കാൻ തുടങ്ങി.
അമ്പത്തേഴ് സഖാവ് ഇ എം എസിന്റെ ഗവൺമെന്റ് വന്ന് ഈ നാട്ടിലെ മനുഷ്യർക്ക് ഭൂമിയിൽ അവകാശം ഉണ്ടായപ്പോ, അവന്റെ പേരിൽ ഭൂമി ഉണ്ടായപ്പോ അവൻ അതിൽ അധ്വാനിക്കാൻ തുടങ്ങി.
മുമ്പ് അധ്വാനിച്ച തമ്പുരാന് കൊടുക്കണം, ഇന്ന് അധ്വാനിക്കുന്നത് അധ്വാനിക്കുന്നവനുള്ള അവന്റെ ഭൂമിയാണ്.
മുമ്പ് അധ്വാനിച്ച തമ്പുരാന് കൊടുക്കണം, ഇന്ന് അധ്വാനിക്കുന്നത് അധ്വാനിക്കുന്നവനുള്ള അവന്റെ ഭൂമിയാണ്.
അവന്റെ കയ്യിൽ പൈസ ഉണ്ടായി.
അവന്റെ കയ്യിൽ പൈസ ഉണ്ടായി.
അധ്വാനിക്കാൻ കഴിയാത്തവൻ ഭൂമിയുടെ ഒരറ്റം വിറ്റു, അല്ലെങ്കിൽ ബാങ്കിൽ പണയം വെച്ചു, അവന്റെ കയ്യിൽ പൈസ ഉണ്ടായി, അങ്ങനെ വിമാനത്തിന് ടിക്കറ്റ് എടുത്തു, അങ്ങനെ ഗൾഫിലേക്ക് പോയി. ഗൾഫ് പോയാൽ നല്ല ജോലി കിട്ടണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം വേണം. എവിടെയുണ്ട് മലയാളി? മനസ്സിലാക്കിക്കോ. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ യു പി സ്കൂളിൽ പഠിക്കണമെങ്കിൽ മൂന്ന് രൂപ, ഹൈസ്കൂളിൽ പഠിക്കണമെങ്കിൽ ആറ് രൂപ ഫീസ്. ഇന്നത്തെ മൂന്നും ആറും അല്ല, അന്നത്തെ എത്രയുണ്ടാവും നിങ്ങൾ ആലോചിച്ചോ. അമ്പത്തേഴ് ഏപ്രിൽ പതിനൊന്നിന് ഭൂപരിഷ്കരണ നിയമം കൊണ്ടുവന്ന അതേ ദിവസം വിപ്ലവകരമായൊരു നിയമം കൂടി സഖാവ് ഇ എം എസ് കൊണ്ടുവന്നു. എന്താണ് ആ നിയമം? വിദ്യാഭ്യാസം സാർവത്രികം, സൗജന്യം. സൗജന്യം, പഠിക്കാൻ പൈസ കൊടുക്കണ്ട, സാർവത്രികമാക്കണം, എല്ലാ സ്ഥലങ്ങളിലും കലാലയങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെയാ മലയാളി പഠിക്കാൻ തുടങ്ങിയത്. അങ്ങനെയാ മലയാളിക്ക് ഗൾഫില് നല്ല ജോലി കിട്ടിയത്. ഇല്ലേ? വിശദീകരണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അവിടെ തുടങ്ങുകയാണ് ഈ മലയാളികളുടെ ജീവിതത്തിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ, ഇടതുപക്ഷ ഗവൺമെന്റുകൾ കൊണ്ടുവന്നിട്ടുള്ള നിരവധി അനവധി മാറ്റങ്ങൾ. എണ്ണിയാൽ തീരാത്ത നേട്ടങ്ങളിൽ എല്ലാം കൂടി പറഞ്ഞു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.